നല്ല വെയിൽ കിട്ടിയാൽ മനോഹരമായിട്ട് നിൽക്കുന്ന ഈ ഒരു റെഡ് പ്ലാന്റ് എനിക്കും കിട്ടി കേട്ടോ. ഒരു പോട്ടിലായിട്ട് ഞാൻ വാങ്ങിച്ചതാണ്. അത് പ്രൊപ്പഗേറ്റ് ചെയ്ത് പല ചട്ടികളിലായിട്ട് വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇതിൻ്റെ റീപോട്ടിംഗ് വീഡിയോയാണ് ഇന്നത്തേത്. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായി കണ്ടു നോക്കണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. 8 പോട്ടിലായിട്ട് നടാൻ വേണ്ടിയിട്ട് സാധാരണ നമ്മുടെ ഗാർഡൻ സോയിൽ എടുത്തിട്ടുണ്ട്. മണലും കൂടെ ചേർന്നത് ഉള്ളത് കിട്ടുകയാണെങ്കിൽ അങ്ങനെ എടുക്കുക. അപ്പോൾ കുറച്ച് അധികം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് എല്ലുപൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുട്ടയുടെ തോട് നന്നായിട്ട് ഉണക്കി പൊടിച്ചതാണ്. അതൊരു ചിരട്ടയ്ക്കൊരു മുക്കാൽ എടുത്തിട്ടുണ്ട്. ഇത് മാത്രമേ ഞാൻ ചേർക്കുന്നുള്ളൂ. നിങ്ങൾക്ക് ചാണകപ്പൊടി കിട്ടുകയാണെങ്കിൽ ചാണകപ്പൊടി അധികം ഒന്നും ചേർക്കണ്ട, കുറച്ച് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ ഇത് മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. നന്നായിട്ട് മിക്സാക്കിയതിന് ശേഷം ഒരു പഴയ പോട്ടിലാണ് ഇത് നട്ട് വളർത്തുന്നത്. അപ്പോൾ പോട്ടെടുക്കുമ്പോൾ കുറച്ച് വലിയ പോട്ട് എടുക്കാൻ ശ്രദ്ധിക്കുക. ഇതിന് നന്നായിട്ട് വേരുകൾ വന്ന് ഇതൊരു ബോർഡർ ഗ്രാസായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഒരു ചെടിയാണ്. അപ്പം നന്നായിട്ട് വേരുകൾ ഉണ്ടാവുന്നുണ്ട്. പഴയ ഒരു പോട്ടിൽ തന്നെയാണ് ഞാനിത് നടുന്നത്. മുക്കാൽ ഭാഗത്തോളവും മണ്ണെടുക്കുന്നുണ്ട് കേട്ടോ. ചെറിയ പോട്ടായതുകൊണ്ട് കുറച്ചേറെ മണ്ണ് ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. നിങ്ങളെടുക്കുമ്പോൾ വലിയ പോട്ട് തന്നെ എടുക്കാം. ഒത്തിരി മീഡിയം സൈസ് പോട്ടെടുക്കുക. കണ്ടോ, വേരുകൾ നന്നായിട്ട് ഇറങ്ങി വന്നിട്ടുണ്ട് ഈ ഒരു ചട്ടിയിൽ. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് മറ്റേതിലോട്ട് മാറ്റണം. ഇത് നന്നായിട്ട് വെയിലുള്ള സ്ഥലത്ത് നടാൻ പറ്റിയ അടിപൊളി ഒരു ചെടിയാണ്. നല്ല ബുഷിയായിട്ട് നിൽക്കുന്ന കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ ഇത് കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും വെയിലുള്ള സ്ഥലമാണെങ്കിൽ നന്നായിട്ട് നട്ട് വളർത്തുക, നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ഇത് ഞാൻ 3 സ്റ്റെമ്മ് നടുന്നുണ്ട്. മൂന്നിനും നന്നായിട്ട് വേരൊക്കെ വന്നേക്കുന്ന തൈകളാണ്. ഞാൻ സ്റ്റെമ്മ് വെറുതെ ഒട്ടും caring ഇല്ലാത്ത ഒരു ചെടിയാണ് കേട്ടോ. വെറുതെ ഇതിൻ്റെ തണ്ടൊന്ന് ഒടിച്ച് കുത്തിയാൽ പെട്ടെന്ന് തന്നെ പിടിച്ച് കിട്ടുന്ന ഒരു ചെടിയാണ്. അപ്പോൾ അങ്ങനെ ഞാൻ ഒരു പോട്ടിൽ നിന്ന് ഒരു തൈ വാങ്ങി അതിങ്ങനെ ചെറിയ ചെറിയ കട്ട് ചെയ്ത് ഉണ്ടാക്കിയെടുത്താണ് ഈ 8 പോട്ടിലായിട്ടിപ്പം നടാൻ പോകുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് പിടിച്ച് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു പോട്ടി മിക്സിലാണ് ഞാൻ നടുന്നത്. നിങ്ങൾക്ക് ചകിരി ചാണകപ്പൊടിയോ ചകിരിച്ചോറോ ഒക്കെ, ചകിരിച്ചോറൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. അല്ലെങ്കിൽ നോർമലായിട്ട് തന്നെ ഇത് നന്നായിട്ട് വളർന്നു കിട്ടും. അപ്പോൾ ഇതേപോലെ 8 പോട്ടിലായിട്ട് നട്ടിട്ടുണ്ട്. വൈറ്റ് പോട്ടാണെങ്കിൽ ഒന്നും കൂടെ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ എല്ലാ ചട്ടിലും ഞാനിത് വെച്ചിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് നനച്ചു കൊടുക്കുക.
എന്നിട്ട് തണലത്തോട്ട് മാറ്റി വയ്ക്കുക. അതിന് ശേഷം നമുക്കിതിപ്പം വേര് പിടിച്ച തൈകളാണ്. 2 ദിവസം തണലത്ത് വെച്ചതിന് ശേഷം നല്ല വെയിലത്ത് വെക്കാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ യൂസ്ഫുൾ ആയെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching. Bye.